മന്ത്രി PA Muhammad Riyas ചന്ദ്രനടി മുതലാളിയെ അലക്കി വിട്ടപ്പോൾ അത് കേട്ട് മഞ്ഞൾ ശോഭ വികാരജീവിയായി മാറിയിരിക്കുകയാണ്. വികാരജീവി എന്ന് വെച്ചാൽ വികാരം കൊണ്ട് നിന്ന് വിറയ്ക്കുന്ന മഞ്ഞൾ. നിലവിൽ പാർട്ടി അധ്യക്ഷനായിട്ട് സ്ഥാനമേറ്റെടുത്ത നൂലിൽ കെട്ടിയിറക്കിയ മുതലാളി. പിന്നെ മുതലാളിമാരാണോ? നേരത്തെ റിപ്പോർട്ടർ ചാനലിലെ മുതലാളിയുടെ വെളിപ്പെടുത്തൽ പുറത്തു വന്നതാണ്. അതിനോടൊപ്പം തന്നെ പുറത്തു വന്ന ചില ഫോൺ സംഭാഷണങ്ങളിലൂടെ മുതലാളിമാരെന്നാൽ മഞ്ഞളേച്ചിക്ക് ഒരു വീക്ക്നെസ്സാണ്. അവരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനടി മഞ്ഞളേച്ചി വികാരം കൊണ്ട് വിറളി പൂണ്ട് തുള്ളും. അങ്ങനെ ഒരു തുള്ളലാണ് ഇന്നിപ്പോ മൈക്ക് കെട്ടി കണ്ടത്. ഇപ്പോഴത്തെ ആവശ്യം രാജീവ് മുതലാളിയുടെ പ്രീതിയാണ്. ആ പ്രീതി ഇല്ലെങ്കിൽ മഞ്ഞളേച്ചിയുടെ രാഷ്ട്രീയ ഭാവി തന്നെ അസ്തമിക്കുന്ന അവസ്ഥയിലെത്തും. അപ്പോൾ എനിക്ക് മുതലാളി ആരെങ്കിലും പറഞ്ഞാൽ മുതലാളിയുടെ നാവായിട്ട് മാറേണ്ട അവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് BJP സംസ്ഥാന അധ്യക്ഷ പദവി 5 കോടി കൊടുത്താൽ കിട്ടും എന്നുള്ളത് തന്നെ കൊണ്ട് പറ്റിയില്ല. 5 കോടി കൊടുത്ത് വാങ്ങിയ മുതലാളി, ആ മുതലാളി എൻ്റെ പോക്കറ്റിലിരുന്നാൽ എൻ്റെ രാഷ്ട്രീയ ഭാവി കുറച്ചുകൂടി തിളക്കമുള്ളതാക്കാം എന്ന രീതിയിൽ മുതലാളി ഇംപ്രസ് ചെയ്യാൻ വേണ്ടി മൈക്ക് കെട്ടി റിയാസിൻ്റെ തോളിൽ കയറാൻ പോയത്. റിയാസ് ഇന്നലെ കുമ്മനടിക്ക് വേണ്ടി ഇറങ്ങിയ രാജീവ് മുതലാളിയെ വിമർശിച്ചതാണ് മഞ്ഞളേച്ചിയുടെ വികാരം പൊട്ടിയൊലിക്കാൻ കാരണമായത്. അതിൻ്റെ പേരിൽ മുഖ്യമന്ത്രിയോടാണ് പറയുന്നത് മരുമോനെ നിലയ്ക്ക് നിർത്തണം. എന്തു പറയാൻ, മഞ്ഞളേച്ചിയുടെ പിതാവിനുമുണ്ടൊരു മരുമോൻ. ഒരു ഗുണവും ഇല്ലാത്തത് കൊണ്ട് നാട്ടുകാർക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ ആ മരുമോൻ പറയുന്നത് എനിക്കൊരു അമ്മാവനുണ്ട്, ഒരു മണവും ഗുണവും ഇല്ല, ഇതുപോലൊരു മഞ്ഞളിനെ മാത്രം എനിക്ക് തന്നു എന്ന രീതിയിൽ സഹതപിക്കുന്ന ആ മരുമോനും ആ അമ്മാവനെയും മാത്രം കണ്ട മഞ്ഞളേച്ചിക്ക് സ്വാഭാവികമായിട്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന അമ്മാവനും മരുമോനായിട്ടുള്ള മന്ത്രി മുഹമ്മദ് റിയാസിനോട് സ്വാഭാവികമായി അസൂയ തോന്നുന്നതിന് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ടാണ് ഈ വാചകങ്ങൾ ഈ രീതിയിലൊക്കെ മഞ്ഞളേച്ചി വികാരഭരിതയായി പൊട്ടിത്തെറിക്കുന്നത്.
ഒരു സ്ത്രീയോട് പോലും മര്യാദ കാണിക്കാത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി മരുമകനെ പാഠം പഠിപ്പിച്ചില്ലെങ്കിൽ ആ മന്ത്രി കേരളത്തിൽ ഇറങ്ങി നടക്കണോ വേണ്ടയോ എന്ന് ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ NDAയുടെ ഞാൻ ഉൾപ്പെടെയുള്ള പ്രവർത്തകന്മാർ തീരുമാനിക്കും. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ വീടിനകത്തുള്ള പ്രിയപ്പെട്ട റിയാസിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ലീഡർ പ്രസംഗിക്കാനല്ല വന്നിട്ടുള്ളത്, ജോലി ചെയ്യാനാണ് വന്നിട്ടുള്ളത്. കാര്യങ്ങളൊക്കെ നല്ല വെടുപ്പായിട്ട് പറയാൻ നട്ടെല്ലുള്ള തന്റെ ഇടമുള്ള സഹഭാരവാഹികൾ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു മിതത്വവും ഉണ്ടാകില്ല.
അത് റിയാസ് മനസ്സിലാക്കണം. ഇന്നലെ റിയാസിന് ഇരിക്കെ പൊറുതിയില്ല. കാരണം എന്താണ്? പൊന്നു തമ്പുരാൻ പിണറായി പാറപ്പുറത്തെ തമ്പുരാൻ എഴുന്നള്ളിപ്പ് തുടങ്ങുമ്പോ ഇടതുഭാഗത്ത് കമലെടുത്തിയും തൊട്ടടുത്ത് തന്നെ മരുമകനും പിന്നെ മരുമകന്റെ ഭാര്യ വീണയും പിന്നെ ആ ചെറിയ കുട്ടിയുണ്ടല്ലോ അവൻ ഉൾപ്പെടെയാണ് ഞങ്ങളുടെ കേരളത്തിന്റെ നികുതി പണമെടുത്ത് ടിക്കറ്റ് എടുത്ത് സുഖവാസത്തിന് വേണ്ടി നിങ്ങൾ എത്രയോ രാജ്യങ്ങളിൽ യാത്ര ചെയ്തത്. അധ്വാനിച്ച് കൈക്കരുത്ത് നേടിയ ആളല്ല മിസ്റ്റർ റിയാസ്. കൂടുതൽ പറയിപ്പിക്കരുത് എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചന നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖർജിയും സംസ്ഥാനത്തിൽ ആരെല്ലാം ആ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് തീരുമാനിക്കേണ്ടവർ തീരുമാനിച്ചത് കൊണ്ടാണ് ആ വേദിയിൽ, ആ കസേരയിൽ ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ ഇരുന്നിട്ടുള്ളത്. അല്ലാതെ നിങ്ങൾ എനിക്കൊരു പാസ് തരൂ എന്ന് ചോദിച്ച് മുഖ്യമന്ത്രിയോടോ റിയാസിനോടോ വകുപ്പ് മന്ത്രിമാരോടോ ഈ പോർട്ടിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഒരു പാസ് വേണമെന്ന് പറഞ്ഞ് തലകുനിച്ചിരുന്നിട്ടല്ല ഭാരതീയ ജനതാ പാർട്ടിയുടെ ആരാധ്യനായിട്ടുള്ള അമരക്കാരൻ ആ വേദിയിൽ വന്നിട്ടുള്ളത്, ഇരുന്നിട്ടുള്ളത്. അവിടെ ഇരിക്കുക മാത്രമല്ല, ശൈലജ ടീച്ചർ രണ്ടക്ഷരം കൂടുതൽ സംസാരിച്ചപ്പോ തമ്പുരാന് ഒട്ടും സന്തോഷമുണ്ടായില്ല. വടകരയിലെ യോഗത്തിൽ എന്താ ഉണ്ടായത്? ഒരു സ്ത്രീയോട് പോലും മര്യാദ കാണിക്കാത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി മരുമകനെ പാഠം പഠിപ്പിച്ചില്ലെങ്കിൽ ആ മന്ത്രി കേരളത്തിൽ ഇറങ്ങി നടക്കണോ വേണ്ടയോ എന്ന് ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ NDAയുടെ ഞാൻ ഉൾപ്പെടെയുള്ള പ്രവർത്തകന്മാർ തീരുമാനിക്കും. കാരണം എന്താണെന്നറിയുമോ? ഇത് ഈ രാജ്യത്തിന്റെ, ഈ സമൂഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഞങ്ങൾ MLA ആവുക, MP ആവുക, മന്ത്രിയാവുക, മുഖ്യമന്ത്രിയാകുക, ഇതാണ് ജീവിതവ്രതം എന്നല്ല ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയോടും മന്ത്രിസഭാ അംഗങ്ങളോടും ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങളുടെ ലീഡർ ശ്രീമാൻ നരേന്ദ്രമോദി ഒരു പാവപ്പെട്ട കുടിലിൽ നിന്ന് കഷ്ടപ്പെട്ട് പഠിച്ചു പണിയെടുത്ത് കടന്നു വന്ന് ദേശീയ നിർവാഹക സമിതി യോഗത്തിൽ അദ്ദേഹം പ്രസംഗിക്കുമ്പോ പറഞ്ഞിട്ടുള്ളത് എന്താണെന്നറിയുമോ? ഒരു വ്യക്തി MLA ആയാൽ, MP ആയാൽ, മന്ത്രിയായാൽ, ഈവൻ മുഖ്യമന്ത്രിയായാൽ, പ്രധാനമന്ത്രിയായാൽ സേവകരെ പോലെ പ്രവർത്തിക്കണമെന്ന് പഠിപ്പിച്ച ഞങ്ങളുടെ ഉലക നായകൻ ശ്രീമാൻ നരേന്ദ്രമോദി വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിലാണ് ഞങ്ങൾ ഓരോരുത്തരും വിശ്വസിക്കുന്നത്, പ്രവർത്തിക്കുന്നത് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
പിന്നെ മഞ്ഞളേച്ചി കാലത്തിനനുസരിച്ച് അപ്ഡേഷൻ ഇല്ലാത്ത ശിലായുഗക്കാരിയാണ്. പണ്ടത്തെ അതേ നമ്പറുകൾ ഇപ്പോഴും ഇറക്കിക്കൊണ്ടിരിക്കുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുടുംബത്തിലിരിക്കുന്നവരെ പറയുക, കുട്ടികളാണെന്ന് പരിഗണന കൊടുക്കാതെ സംസാരിക്കുക. കാര്യം പഠിച്ചതല്ലേ പാടുള്ളൂ. പറയുന്നത് കുലയും. വായിൽ നിന്ന് വരുന്ന വർത്തമാനങ്ങൾ കേട്ടുകഴിഞ്ഞാൽ അസൽ സെപ്റ്റിക് ടാങ്കിൽ കിട്ടിയ കോച്ചിങ്ങിന്റെ ഗുണം കാണാനുമുണ്ട്. അതുകൊണ്ട് അസൂയകൾ പല രീതിയിൽ പൊട്ടിയൊലിക്കും. ഈ നാട്ടിൽ കുമ്മനടിക്കാൻ വന്നൊരു മുതലാളിയെ കുമ്മനടി മുതലാളിയായിട്ട് തന്നെ കണ്ട് അദ്ദേഹത്തിന്റെ ഷോയെ നാട്ടുകാർ വിമർശിച്ചെന്നിരിക്കും. അതിന് പൊള്ളലേറ്റിട്ട് ഒരു കാര്യമില്ല. മര്യാദ പഠിപ്പിച്ച് കളയുമെന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ റിയാസ് വഴിയിലിറങ്ങി നടക്കില്ല എന്നൊക്കെ മഞ്ഞളേച്ചി വിചാരിച്ച നടക്കണ കേസാണ്. കേരളത്തിലെ മഞ്ഞളേച്ചിയുടെ ജനപിന്തുണ കാരണം ഇതുവരെ ഒരു വാർഡ് മെമ്പറായിട്ട് ജയിക്കാൻ പോലും പറ്റിയിട്ടില്ല. പിന്നെയാണ് ഇനി കേരളത്തിന്റെ നിയമസഭയിൽ എത്തുമെന്ന പ്രതീക്ഷയിൽ നടക്കുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പ് വരികയാണ്, കൊയ്ത്ത് കാലമാണ്. ഒരു സീറ്റ് കിട്ടിയാലേ വീണ്ടും പുതിയ പുതിയ വീടുകൾ വയ്ക്കാൻ പറ്റൂ. ഒരു വരുമാനം ഇല്ലെങ്കിലും കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയൊക്കെ ആയി മാറിക്കഴിഞ്ഞാൽ ആ BJP രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടല്ലോ, അത് നാട്ടുകാർ കാണാതെ പോകരുത്. അത് റിപ്പോർട്ടർ ചാനലിലെ മുതലാളിയുടെ അടുത്ത് പറഞ്ഞ കഥ അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ എത്ര എത്ര ഉദാഹരണങ്ങൾ നമ്മൾ കേട്ടതാണ്. അതുകൊണ്ട് ചിലരുടെ ഉള്ളിലെ രാഷ്ട്രീയ ഫ്രസ്ട്രേഷനുണ്ട്. കാര്യം എനിക്കിതൊക്കെ ആവാൻ പറ്റിയിരുന്നെങ്കിൽ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെ മുഖ്യമന്ത്രിയെ നോക്കി, റിയാസിനെ നോക്കി, വീണയെ നോക്കി വെള്ളം ഇറക്കി നടക്കുന്ന വ്യക്തി അവർക്ക് എന്തുകൊണ്ടും വിമർശിക്കാൻ അർഹതയുണ്ടെന്ന് ഈ നാട്ടിലെ ആ ഫോൺ സംഭാഷണവും ഒപ്പം റിപ്പോർട്ടർ ചാനലിലെ മുതലാളിയുടെ പ്രതികരണവും കൊണ്ട് നാട്ടുകാർക്കറിയാം. അപ്പോൾ സ്വന്തം കണ്ണിലെ കോലെടുത്തിട്ട് പോരെ മഞ്ഞളേച്ചി ബാക്കിയുള്ളവരെ കുറിച്ചുള്ള വിമർശനത്തിനൊക്കെ ഇറങ്ങി പുറപ്പെടുന്നതെന്നുള്ള സാമാന്യ ചോദ്യം ഉന്നയിക്കുകയാണ്. പിന്നെ മഞ്ഞൾ തിളച്ചാൽ ഇവിടെ എന്ത് സംഭവിക്കാനാണ്? ഒന്നും സംഭവിക്കില്ലല്ലേ. ഇതുപോലെ തിളയ്ക്കാം, മുതലാളി കണ്ട് ഒരു പ്രീതി ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു സീറ്റ് കിട്ടും. അതിൽ ഇക്കുറി കൂടി തോക്കുമ്പോൾ കേരളത്തിന്റെ ചരിത്രത്തിൽ BJPക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ തോറ്റ് തൊപ്പിയിട്ട മഞ്ഞൾ എന്നുള്ള റെക്കോർഡ് കൂടി അവർക്ക് നേടാമെന്നതിനപ്പുറം കേരളത്തിന്റെ നിയമസഭയിൽ ഈ ആയുസിൽ ഇതൊന്നും കൊണ്ട് എത്താൻ പോകുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത് നല്ലതാണ്. അതുകൊണ്ട് മന്ത്രിയായിരിക്കുന്നവരും മുഖ്യമന്ത്രിയായിരിക്കുന്നവരും അവരെ കുടുംബക്കാരൊക്കെ ഇതൊക്കെ ചെയ്യും. മാറി ഇന്ന് അങ്ങോട്ട് മോങ്ങിയാൽ മാത്രം മതി എന്നേ മഞ്ഞളേച്ചിയോട് പറയാനുള്ളൂ.